കഷ്ടത്തോടി കടക്കും സ്വർഗ രാജ്യത്തിൽ ഈടുക്കുവാതിലൂടെ യേശുവേ നിൻ സ്നേഹത്താ കാക്കുകെന്നെ ത്തിൽ പിന്നെ ഞാൻ നിൻ ശക്തിയാ എത്തും നിന്റെ കയ്യിൽ. അശക്തൻ ഞാൻ നടക്കുവാൻ നീയോ ബലത്തിൻ പൂർത്തി. തളർച്ചയേറും ഓടുവാൻ വിറയ്ക്കുമെന്റെ മൂർത്തി. യേശുവേ നിൻ സ്നേഹത്താ കാക്കുകെന്നെ യുദ്ധത്തിൽ പിന്നെ ഞാൻ നിൻ ശക്തിയാ എത്തും നിന്റെ കയ്യിൽ. അസഹ്യ കഷ്ട സഞ്ചയം അടുക്കയിൽ തുണയ്ക്ക കനക്കും ആദി നെഞ്ചകം കടക്കിലോ കെടുക്ക. യേശുവേ നിൻ സ്നേഹത്താൽ കാക്കുകെന്നെ യുദ്ധത്തിൽ, പിന്നെ ഞാൻ നിൻ ശക്തിയാ എത്തും നിന്റെ കയ്യിൽ. കഠോര ശത്രു ഇരകൾ പ്രവാഹിക്കിൽ തടുക്ക, കടുത്ത പാപ ബാധകൾ നിൻ ചോരയാൽ ഹരിക്ക. യേശുവേ നിൻ സ്നേഹത്താൽ കാക്കുകെന്നെ യുദ്ധത്തിൽ, പിന്നെ ഞാൻ നിൻ ശക്തിയാ എത്തും നിന്റെ കയ്യിൽ. പ്രയാണമെങ്ങൊടുങ്ങിയ രണങ്ങളില്ല പിന്നെ കരേറ്റുകന്നു പ്രീതിയാ യെരൂശലേമിലെന്നെ. യേശുവേ നിൻ സ്നേഹത്താൽ കാക്കുകെന്നെ യുദ്ധത്തിൽ, പിന്നെ ഞാൻ നിൻ ശക്തിയാ എത്തും നിന്റെ കയ്യിൽ. സങ്കീർത്തനം ഇരുപത്തിരണ്ട് ഒന്ന് മുതൽ എട്ട് വരെയുള്ള തിരുവചനങ്ങൾ നമുക്ക് പ്രതിവാക്യമായി ചൊല്ലാം. സങ്കീർത്തനം ഇരുപത്തിരണ്ട് ഒന്ന് മുതൽ എട്ട് വരെയുള്ള തിരുവചനം. എൻ ദൈവമേ, എൻ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? എന്നെ രക്ഷിക്കാതെയും എൻ്റെ ഞരക്കത്തിന്റെ വാക്കുകൾ കേൾക്കാതെയും അകന്ന് നിൽക്കുന്നത് എന്ത്?
ഇസ്രായേലിന്റെ സ്തുതികളിന്മേൽ വസിക്കുന്നവനെ നീ പരിശുദ്ധൻ ആകുന്നുവല്ലോ.
ഞങ്ങളുടെ പിതാക്കന്മാർ ആശ്രയിച്ചു, അവർ ആശ്രയിക്കുകയും വീണുപിരിയുകയും ചെയ്തു.
അവൻ നിന്നോട് നിലവിളിച്ചു രക്ഷ പ്രാപിച്ചു, അവർ നിങ്കൽ ആശ്രയിച്ചു ലജ്ജിച്ച് പോയതുമില്ല.
ഞാനോ മനുഷ്യനല്ലാതെ മനുഷ്യരും ജനതാലും നിന്ദനം തന്നെ.
എന്നെ കാണുന്നവരൊക്കെ എന്നെ പരിഹസിക്കുന്നു, അവർ അധരം മലർത്തി തല കുലുക്കുന്നു.
രക്ഷിക്കട്ടെ, അവൻ അവരെ വിടുവിക്കട്ടെ, അവരുടെ തല
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും മഹത്വമുണ്ടാകട്ടെ, ആദിയിൽ ഇപ്പോഴും നിങ്ങൾ പ്രകാരം തന്നെ. ആമേൻ. സഭയ്ക്കിരിക്കാം. ഇത്തേക്കുള്ള വചനവേദ ഭാഗം നമുക്ക് വായിച്ച് കേൾക്കാം. ഒന്ന് കൊരിന്ത്യർ ഒന്നാം അധ്യായം അതിൻ്റെ പതിനെട്ട് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള വേദഭാഗം നമുക്ക് ഈ സമയം വായിച്ച് കേൾക്കാം. ഒന്ന് കൊരിന്ത്യർക്ക് ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ പതിനെട്ട് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള വേദഭാഗങ്ങൾ. ക്രൂശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്നവർക്കോ നമുക്കോ ദൈവശക്തിയുമാകുന്നു. ജ്ഞാനികളുടെ ജ്ഞാനം ഞാൻ നശിപ്പിക്കുകയും ബുദ്ധിമാന്മാരുടെ ബുദ്ധി ദുർബലമാക്കുകയും ചെയ്യും എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ജ്ഞാനി എവിടെ? ശാസ്ത്രി എവിടെ? ഈ ലോകത്തിലെ താർക്കികൻ എവിടെ? ലോകത്തിന്റെ ജ്ഞാനം ദൈവം ഭോഷ ഭോഷത്വമാക്കിയില്ലയോ? ദൈവത്തിന്റെ ജ്ഞാനത്തിൽ ലോകജ്ഞാനത്താൽ ദൈവത്തെ അറിയാകൊണ്ട് വിശ്വസിക്കുന്നവരെ പ്രസംഗത്തിന്റെ ഭോഷത്താൽ രക്ഷിപ്പാൻ ദൈവത്തിന് പ്രസാദം തോന്നി. യഹൂദന്മാർ അടയാളം ചോദിക്കുകയും യവനന്മാർ ജ്ഞാനം അന്വേഷിക്കുകയും ചെയ്യുന്നു. ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. യഹൂദന്മാർക്ക് ഇടർച്ചയും ജാതികൾക്ക് ഭോഷത്വമെങ്കിലും യഹൂദന്മാർക്കാകട്ടെ യവനന്മാരാകട്ടെ വിളിക്കപ്പെട്ട ഏവരും ദൈവശക്തിയും ദൈവജ്ഞാനവുമായ ക്രിസ്തുവിനെ തന്നെ. ദൈവത്തിന്റെ ഭോഷത്വം മനുഷ്യരുടെ മനുഷ്യരെക്കാൾ ജ്ഞാനമേറിയതും ദൈവത്തിന്റെ ബലഹീനത മനുഷ്യരെക്കാൾ ബലമേറിയതും ആകുന്നു. ദൈവത്തിന്റെ ഭോഷത്വം മനുഷ്യരെക്കാൾ ജ്ഞാനമേറിയതും ദൈവത്തിന്റെ ബലഹീനത മനുഷ്യരെക്കാൾ ബലമേറിയതും ആകുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും മഹത്വമുണ്ടാകട്ടെ, ആദിയിലും എപ്പോഴും എന്നേക്കുള്ള പ്രകാരം തന്നെ. ആമേൻ. പ്രാർത്ഥനയ്ക്കായിട്ട് ഈ സമയത്തെ നമുക്ക് വേർതിരിക്കാം. കണ്ണുനീരോടുകൂടി നമുക്ക് ഈ സമയം മുന്നോട്ട് കടന്നു വന്ന് മുന്നോട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടേതായ ജീവിതങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അപ്പാ, ഇന്ന് അതിപ്രഭാതത്തിൽ ആലയത്തിൽ വരുവാനും അങ്ങയെ മഹത്വപ്പെടുത്തുവാനും ഒരവസരം നൽകിയ ദൈവത്തെ നമുക്ക് സ്തോത്രം ചെയ്ത് നമുക്ക് പ്രാർത്ഥിക്കാമോ?
ദൈവം നമ്മെ സ്നേഹിച്ച കൃപകളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാമോ? ജീവിതത്തിലെ പ്രശ്നങ്ങളും ഭാരങ്ങളും അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന നമുക്ക് അങ്ങയുടെ സ്നേഹവും കൃപയും ആവശ്യമാണെന്ന് നമുക്ക് പ്രാർത്ഥിച്ച് ദൈവത്തെ സ്വീകരിക്കാമോ? ഈ നോമ്പ് കാലഘട്ടത്തിൽ പൂർണ്ണമായും കർത്താവിനെ സ്വീകരിക്കുവാനും കർത്താവെ എന്നിൽ വലിയ മാനസാന്തരവും പ്രകടമായ മാറ്റങ്ങളും ഉളവാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാമോ? യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം. ഈ പ്രഭാതത്തിൽ വളരെ അനുഗ്രഹിക്കപ്പെട്ട പ്രാർത്ഥനകളിലൂടെ വളരെ ആത്മീയമായൊരു സന്തോഷം നൽകണമേ എന്ന് പ്രാർത്ഥിച്ചാട്ടെ. സ്തോത്രം, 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 സ്തോത്രം. യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം. എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം നിങ്ങളുടെ പ്രാർത്ഥനയിൽ ദൈവത്തിന്റെ കൃപ ദൈവം നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഈ പ്രാർത്ഥനകൾ നാം ആയിരിക്കുമ്പോൾ ഷെർലത എന്ന മാതാവ് മുന്നോട്ട് കടന്നു വന്ന് നമ്മെ പ്രാർത്ഥനയിൽ വഴി നടത്തുവാനായി അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും ശക്തമായി പ്രാർത്ഥിക്കാമോ? നല്ല ദൈവമേ, ഞങ്ങൾ എല്ലാവരെയും നല്ലതാക്കി നിന്നിഷ്ടത്തെ ചൊല്ലിടേണമേ. നല്ലോരാക്കി നിന്നിഷ്ടത്തെ ചൊല്ലിടേണമേ. പച്ചമേച്ചിൽ ഞങ്ങൾ മേഞ്ഞിടുവാനാ മെച്ചമായ ആഹാരത്തെ നീ നൽകിയിടേണമേ. മെച്ചമായ ആഹാരത്തെ നീ നൽകിയിടേണമേ. വേദവാക്യങ്ങൾ ഞങ്ങൾ കാതായമാവാ വേദനാഥനേ നിന്റെ ജ്ഞാനം നൽകുകേ. വേദനാഥനേ നിന്റെ ജ്ഞാനം നൽകുകേ. പ്രാർത്ഥിക്കാം.
ക്രൂശിലൂടെ ഞങ്ങളെ വാത്സല്യമായി കാത്തു സൂക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന കർത്താവേ ദൈവമേ.